ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 1.75 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു 1.25 കപ്പ് അളവിൽ പാല് ചേർക്കുന്നുണ്ട്. നോർമൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി വേണ്ട, ഒരു നുള്ളു ഉപ്പുപൊടി ഇട്ടാൽ മതി. ഉപ്പുപൊടിയാണെങ്കിൽ ഉപ്പുനീരാണെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ. ഇതാ ഇതുപോലെ ബാറ്റർ തയ്യാറാക്കി നമുക്കൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ പാല് എനിക്ക് ഇതിനകത്ത് മൊത്തം 1.5 കപ്പ് അളവിൽ പാല് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാന് ഗ്യാസിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു തവി മാവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കി ഒരു ഷീറ്റായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. നമ്മൾ സമോസ ഷീറ്റൊക്കെ തയ്യാറാക്കിയെടുക്കുമല്ലോ, അതുപോലെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒത്തിരി തിക്കായിട്ട് കനത്തിൽ ചുറ്റിച്ചെടുക്കല്ലേ, എന്നാൽ തീരെ തിന്നായിട്ട് പോകാനും പാടില്ല, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മുറിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഷീറ്റ് റെഡിയായി കിട്ടും. ഇതാ എല്ലാം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വിടുവിച്ചെടുക്കാം. കൈ പൊള്ളാതെ ശ്രദ്ധിക്കണേ. തവിയിട്ട് വേണേൽ നമുക്കിത് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ ഇളകിപ്പോരുവേ. ഷീറ്റെല്ലാം ഞാൻ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. ഈ മാവ് നമുക്ക് തയ്യാറാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഷീറ്റെല്ലാം ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഇതുപോലെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കൂടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകോ കാന്താരിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 2 വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. മസാലയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സവാളയെല്ലാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിന് എത്ര വേണം അത്ര അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തന്നെ ഞാൻ ബീഫാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഞാൻ ഇതിനകത്തോട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒഴിച്ചു കൊടുക്കല്ലേ, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു വാട്ടർ കൺസിസ്റ്റൻസി വേണം നമ്മൾ തയ്യാറാക്കുന്ന ഈ മസാലയ്ക്ക്. അപ്പോൾ അതിനായിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും പൊടികളുടെ, അതിനായിട്ടാണ്. ഇനി ഇതിനകത്തോട്ട് വേവിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിന് പകരം നമുക്ക് മുട്ട ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ ചേർക്കാം. അപ്പോൾ ഇഷ്ടമുള്ള വെജിറ്റബിൾസോ ഒക്കെ നമുക്ക് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ബീഫിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ എൻ്റെ കയ്യിൽ ഇച്ചിരി പട്ടാണി ഇരിപ്പുണ്ടായിരുന്നു, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം ഒന്ന് റെഡി ആയിട്ട് വരുന്നുണ്ട്. മസാലയെല്ലാം റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷീറ്റ് ഓരോന്നെടുക്കാം. ഷീറ്റെല്ലാം ഇതുപോലെ നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒത്തിരി കട്ടിയില്ല, ഒത്തിരി തീരെ തിന്നും അല്ലാത്ത രീതിയിലാണ്. ഇതിനി നമുക്കൊരു പാത്രത്തിലോട്ട് വെക്കാം. ഇനി ഓരോ ഷീറ്റും വെച്ച് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ആ മസാല ഫില്ല് ചെയ്തെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്താ ഇതുപോലെ സൈഡിൽ ഇച്ചിരി മൈദയുടെ പൊടിയൊന്ന് കലക്കി അത് ഒന്ന് തേച്ച് കൊടുക്കാം. ഒന്ന് ഒട്ടിക്കാനായിട്ട് പശയാക്കിയിട്ട് ഒന്ന് തേച്ച് ഒന്നിങ്ങനെ തേച്ച് കൊടുത്തിട്ട് അത് രണ്ട് സൈഡും ഇങ്ങനെ അപ്പുറം ഇപ്പുറം എല്ലാം ഒട്ടിച്ച് ഒന്ന് എടുത്താൽ മതി. അപ്പം നമുക്ക് അതിനകത്ത് വെച്ചിരിക്കുന്ന മസാല വെളിയിലോട്ട് പോകാതെ അതിനകത്ത് ഇരുന്ന് കിട്ടിക്കോളും കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡ് നമുക്ക് ഇതാ ഇതുപോലെ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പൊക്കെ ഇതിനകത്ത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ എല്ലാം ഞാനൊന്ന് തയ്യാറാക്കിയെടുക്കട്ടെ. അടുത്ത ഷീറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തും ഇതിനകത്ത് കുറച്ച് മസാല ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സൈഡിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പശയുണ്ടല്ലോ മൈദയുടെ, അത് ചേർത്ത് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം.
നമ്മുടെ സ്നാക്സ് ഇവിടെ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല ഹീറ്റായി കിടക്കുന്ന ഓയിലിൽ നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാക്കുമ്പോൾ ഒത്തിരി അങ്ങ് ഹീറ്റാക്കല്ലേ, കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷീറ്റുണ്ടല്ലോ, മുട്ടയും പാലും ഒക്കെ ചേർത്താണ് തയ്യാറാക്കിയേക്കുന്നത്. അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇത് എല്ലാം ഫോൾഡൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എണ്ണ ചൂടാക്കാൻ വെച്ചാൽ മതിയാവേ. ദാ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റുള്ള സ്നാക്സ്. ഓരോരോ പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ നിന്ന് റെഡി ആവുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന പപ്സ് കഴിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ സ്നാക്സിനും കിട്ടുക കേട്ടോ. അപ്പം 4 മണിക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കണേ. ഇതെല്ലാം ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തൊന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇനി ബാക്കി നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചും ഇട്ട് ഇതിൻ്റെ കളറെല്ലാം ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് അത്രയും സമയം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വരും കേട്ടോ. ഇതുപോലെ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷീറ്റ് നമ്മൾക്ക് ആ മാവ് കൊണ്ട് 10 ഷീറ്റാണ് ഇതുപോലെ തയ്യാറാക്കാൻ പറ്റിയത്. അപ്പം നമുക്കിങ്ങനെ 10 സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. എല്ലാം ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും മറക്കാതെ ട്രൈ ചെയ്തേക്കണേ. ഇതൊക്കെ കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, കഴിക്കാൻ അതിലും ടേസ്റ്റ് കേട്ടോ. ഞാനിതൊന്ന് മുറിച്ചൂടെ കാണിക്കാമേ. ഇത് കണ്ടോ. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഫില്ലിങ്സിന് ബീഫിന് പകരം നമുക്ക് മസാല ഇങ്ങനെ റെഡിയാക്കിയിട്ട് മുട്ട പുഴുങ്ങി അതിനകത്ത് വെച്ച് കൊടുത്താലും മതിയാവും ബീഫിന് പകരം. എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.